നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വപ്നങ്ങളുടെ നിറച്ചാർത്തുമായാണ് 1976 കണ്ണൂർ എളയാവൂർവാരം സ്വദേശി മുസ്തഫ അറബി നാട്ടിലേക്ക് കപ്പൽ കയറിയത്. 4 പതിറ്റാണ്ടിന്റെ പ്രവാസ ജീവിതത്തിനിടെ ഹോട്ടൽ മുതലാളി വരെയായി. എന്നാൽ മറുനാട്ടിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിക്കുന്നത് അതേ ഹോട്ടലിലെ തൊഴിലാളിയായിട്ടാണ്. 1976 ഒക്ടോബർ 22-ന് ദുബായിൽ കപ്പലിറങ്ങിയത് അവിടെ ഓട്ടോമാറ്റിക് ബേക്കറിയിൽ ഫോർമാനായിരുന്ന കൂട്ടുകാരൻ ചെറിയ കോണത്ത് അബ്ദുൾ അസീസ് അയച്ച വിസയിലാണ്. 400 ദിർഹമായിരുന്നു അന്നത്തെ 800 രൂപ. അങ്ങനെ പ്രതിമാസ ശമ്പളം കിട്ടി. ബീഡി തെറുത്താൽ ആഴ്ചയിൽ 7 രൂപ ലഭിച്ചിരുന്ന നാട്ടിലെ ഇല്ലായ്മയിൽ നിന്ന് മാസം 800 രൂപയിലേക്കുള്ള വലിയൊരു മാറ്റത്തിലേക്കാണ് ഗൾഫ് ജീവിതം ഇദ്ദേഹത്തെ കൊണ്ടുചെന്നത്. 1988 അബുദാബിയിലെ കമാൽ ബേക്കറിയിലേക്ക് അങ്ങനെ മാറി. 2.5 വർഷത്തിന് ശേഷം സ്വന്തം ബിസിനസ് എന്ന ചിന്ത മനസ്സിലെത്തി. നാട്ടുകാരായ കമാലിനും ഹംസയ്ക്കുമൊപ്പം അബുദാബി ഖലീഫ് സ്ട്രീറ്റിലെ അൽ മുഹൈരി ബിൽഡിംഗിൽ 1992 ബ്രദേഴ്സ് കഫറ്റേരിയ എന്ന സ്ഥാപനവും ആരംഭിച്ചു. 2 പതിറ്റാണ്ടുകാലത്തോളം ഈ കഫറ്റേരിയ നല്ല നിലയിൽ പ്രവർത്തിച്ചു. കഫറ്റേരിയ മുതലാളിയായിരുന്നുവെങ്കിലും എല്ലാ ജോലികളും ചെയ്തു വന്നിരുന്നു. ബിസിനസ് വിപുലമാക്കണമെന്ന ആഗ്രഹവുമായി ദാഇറത്തുൽ മിയയിൽ പ്രവർത്തിച്ചിരുന്ന ആംന റെസ്റ്റോറന്റ് 40,000 ദിർഹം റെഡി ക്യാഷും ബാക്കി ചെക്കും നൽകി കയ്യോടെ അങ്ങ് വാങ്ങി. ബന്ധുവായ നാസറായിരുന്നു പങ്കാളി. എന്നാൽ പ്രതീക്ഷിച്ച പോലെ ബിസിനസ് പച്ച പിടിച്ചുമില്ല. ജോലിക്കാർക്ക് വിസ പോലും കിട്ടാത്ത അവസ്ഥ വന്നു. ഒടുവിൽ വളരെ നഷ്ടത്തിൽ ഹോട്ടൽ കണ്ണൂർ സ്വദേശിക്ക് വിറ്റു. 58,000 ദിർഹമിനായിരുന്നു ഇടപാട്. പാർട്ട്ണർക്ക് നൽകാനുണ്ടായിരുന്ന ബാധ്യതയും കൊടുത്തു തീർത്തപ്പോൾ പാപ്പരായി. മറ്റ് ജോലിയൊന്നും കിട്ടാതെ വന്നപ്പോൾ ആമിന റെസ്റ്റോറന്റിൽ തന്നെ ജോലിക്ക് കയറി. 16 വർഷമായി ഈ ഹോട്ടലിലെ ജീവനക്കാരനാണ് മുസ്തഫ. 1.5 പതിറ്റാണ്ടായി സുബ്ഹ നമസ്കാരത്തിന് ശേഷം ഈ റെസ്റ്റോറന്റിലെത്തുന്ന ആദ്യത്തെ തൊഴിലാളിയും മുസ്തഫ തന്നെയാണ്. 1500 ദിർഹമാണ് ശമ്പളം. നാട്ടിൽ പോകുമ്പോഴും വീട് വച്ച സമയത്തും ഹോട്ടൽ ഉടമയിൽ നിന്ന് സഹായവും ലഭിച്ചു. സ്വന്തമായ സ്ഥാപനം നടത്തിയിരുന്നപ്പോഴും എല്ലാ ജോലിയും ചെയ്തിരുന്ന മുസ്തഫയ്ക്ക് പണി ചെയ്യാൻ ഇപ്പോഴും മടിയില്ല. ഹോട്ടലിലെ ഇമ്രാത്തി കസ്റ്റമേഴ്സ് മുസ്തഫയുടെ ചായ വലിയ പ്രിയമാണ്. പ്രവാസി ജീവിതത്തിനിടയിൽ ഉമ്മയുടെ വേർപാട് മുസ്തഫയ്ക്ക് നൊമ്പരമായി മാറി. ഇനിയുള്ള കാലം ഭാര്യ ഖദീജയുമൊത്ത് സ്വസ്ഥമായി ജീവിച്ചു തീർക്കണം. മക്കളില്ലെങ്കിലും നാട്ടിലുള്ള കൂടപ്പിറപ്പുകൾക്ക് തന്നാലായ സഹായം ചെയ്ത് ചാരിതാർത്ഥ്യവും മുസ്തഫയ്ക്കുണ്ട്. കണ്ണൂർ മട്ടന്നൂർ റോഡിൽ വാരത്ത് 2 മുറി കടയുണ്ട്. ഇതുകൊണ്ട് ഇനിയുള്ള കാലം ജീവിക്കണം എന്നാണ് മുസ്തഫയുടെ ആഗ്രഹം. 14 വയസ്സുള്ളപ്പോൾ ആരും കാണാതെ വീട്ടിൽ നിന്ന് കണ്ണൂർ സിറ്റിയിലേക്ക് ഒളിച്ചു പോയ കഥയും മുസ്തഫ പറയുകയുണ്ടായി.
റേഷനും മീനുമൊക്കെ വാങ്ങിക്കൊടുക്കുന്ന ജോലിയുമായി അവിടെ കൂടി. അങ്ങനെ ഒരു വർഷത്തെ ജോലി മതിയാക്കി വീണ്ടും വീട്ടിലെത്തിയ ശേഷമാണ് ബീഡി തെറുപ്പ് പഠിപ്പിച്ചത്. വിസ കിട്ടിയത് സൗജന്യമായിട്ടാണ്. കണ്ണൂരിൽ നിന്ന് ബോംബെ വരെ ബസ്സിലായിരുന്നു യാത്ര. അവിടെ നിന്ന് കപ്പലിൽ ദുബായിലേക്ക് 850 രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ്. ഉമ്മയാണ് ഇതിനുള്ള സഹായം പോലും നൽകിയത്. സഹോദരിമാരുടെ മക്കൾ ഉൾപ്പെടെ 7 പേരെ പലപ്പോഴായി ഗൾഫിലെത്തിച്ചു. ഇന്ത്യൻ എംബസിയിൽ മടക്കയാത്രയ്ക്ക് ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. വിളി വരുന്നതും കാത്തിരിക്കുകയാണ് മുസ്തഫ. അബുദാബിയിൽ നിന്ന് കോവിഡ് കാലത്ത് മടക്കയാത്രയ്ക്ക് ഒരുങ്ങുന്ന മുസ്തഫയ്ക്ക് സ്വപ്നങ്ങളൊന്നും തന്നെയില്ല. പകരം ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയുണ്ട്. നമസ്കാരം ഒഴിവാക്കാതെയുള്ള പ്രവാസ ജീവിതത്തിൽ ഹജ്ജ് ചെയ്ത മുസ്തഫയ്ക്ക് ലഭിച്ച ഓമന പേരാണ് ഹാജിക്ക. ഇനി നാട്ടുകാരുടെ ഹാജിക്കയായി മുസ്തഫ പോസ്റ്റ് വാർത്ത തന്നെ ഉണ്ടാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.